ഇന്ന് എൻ്റെ നാട്ടിൽ നടന്ന വ്യത്യസ്തമായ, അതായത് മറ്റെവിടെയും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു മത്സരമാണ് കേട്ടോ ഇത്. അതായത് ചൂണ്ടയിടൽ മത്സരമാണ്. നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ക്ലബ്ബായിട്ടുള്ള വൈക്കത്തുപാടം യാസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു ചൂണ്ടയിടൽ മത്സരമാണ്. നിരവധി ആളുകൾ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂണ്ടയിടൽ മത്സരം എന്ന് പറയുമ്പോൾ വലിയ സംഭവമായിട്ടുള്ള മത്സരമൊന്നുമില്ല, എങ്കിൽ പോലും നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ഒരു ആവേശം പകരുന്ന മത്സരം തന്നെയായിരുന്നു ഈ ഒരു ചൂണ്ടയിടൽ മത്സരം. ഇപ്പോൾ നമ്മുടെയൊക്കെ മക്കൾ അധികം ആളുകളും മൊബൈലും ഗെയിമും ഒക്കെ ആയിട്ട് നടക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു മത്സരം സംഘടിപ്പിച്ച യാസ് ക്ലബ്ബ് അത് ശരിക്കും പറഞ്ഞാൽ അഭിനന്ദനം അർഹിക്കുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇതിൽ പങ്കെടുത്ത മത്സരാർത്ഥികളെക്കാളും കൂടുതൽ ത്രില്ലടിച്ച് ആവേശത്തോടെ കാത്തിരുന്നത് ഞങ്ങളൊക്കെ കേട്ടോ. കാരണം ആരാവും വിജയ് എന്നറിയാൻ വേണ്ടിയിട്ട് ശരിക്കും ത്രില്ലോടെ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും. 2 മണിക്കൂറായിരുന്നു മത്സരത്തിൻ്റെ സമയമായിട്ട് നിശ്ചയിച്ചിരുന്നത്. ഈ ഒരു കുല മൈസൂർ കുലയാണ് സമ്മാനമായിട്ട് നിശ്ചയിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ 3 ടീമായിട്ടായിരുന്നു കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തിരുന്നത്. എല്ലാവരും നല്ല ആവേശത്തോടു കൂടി തന്നെ മത്സരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചൂണ്ടയിടൽ മത്സരമൊക്കെ മറ്റെവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു മത്സരം കാണുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ, അതായത് തൂക്കം, വെയിറ്റ് ആരുടെ മീനിനാണ് അവർക്കാണ് സമ്മാനമായിട്ട് നിശ്ചയിച്ചിരുന്നത്. പിടിക്കുന്ന എണ്ണത്തിനല്ല, ഏറ്റവും കൂടുതൽ വെയിറ്റ് വരുന്ന മീൻ ആർക്കാണ് എന്നുള്ളത് നോക്കിയിട്ടാണ് സമ്മാനം നിശ്ചയിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ 3 ടീമായിട്ടായിരുന്നു ഇവർ മത്സരിച്ചിരുന്നത്. അതിൽ യാസ് ക്ലബിൻ്റെ നേതൃത്വത്തിലുള്ളൊരു ടീം, അതുപോലെ തന്നെ ഇവിടുത്തെ ലൈബ്രറിയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു ടീം, പിന്നെ നാക്കുമുക്ക് എന്ന് പറയുന്ന മറ്റൊരു ടീം. അങ്ങനെ 3 ടീമാണ് ഇതിൽ മത്സരിച്ചത്. അപ്പോൾ നമ്മുടെ ചെക്കന്മാരൊക്കെ നല്ല ആവേശത്തോടു കൂടി തന്നെ മീൻ പിടിച്ച് കയറ്റുന്നുണ്ട്. ഇന്നാണെങ്കിൽ മഴയില്ലാത്ത ദിവസമാണ്, നല്ല വെയിലാണ്. ഈ വെയിലത്ത് നിന്ന് കഷ്ടപ്പെട്ടാണ് ഇവർ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെയിലൊന്നും നമുക്കൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ആവേശത്തോടെ മീൻ പിടിച്ച് കയറ്റുന്നുണ്ട്. കുറേയധികം പരൽ മീനുകളാണ്, എങ്കിലും ഇടയ്ക്ക് വലിയ മീനുകളും കിട്ടുന്നുണ്ട്. അപ്പോൾ ആരാവും വിജയി എന്ന് അറിയാനുള്ള ആവേശത്തിൽ ഞങ്ങളും കാത്തിരിക്കുകയാണ്. അപ്പോൾ 2 മണിക്കൂർ സമയം കഴിഞ്ഞ് മത്സരം ഏകദേശം അവസാനിച്ച് എല്ലാവരും അവരവർക്ക് കിട്ടിയ മീനുകൾ പ്രദർശിപ്പിക്കുകയാണ്. എന്തായാലും അവസാനം വിജയിച്ചത് ഇവരാണ്. ലൈബ്രറി ടീം അംഗങ്ങളാണ് ഈ ഒരു മത്സരത്തിൽ വിജയിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മൾ പഴക്കൊല സമ്മാനമായിട്ട് കൊടുക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ മത്സരത്തിൽ വിജയിച്ച ലൈബ്രറി ടീം അംഗങ്ങൾക്കും അതുപോലെ തന്നെ മത്സരത്തിൽ പങ്കെടുത്ത മറ്റെല്ലാ അംഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും ആവേശം പകരുന്ന ഇത്തരം വ്യത്യസ്തമായിട്ടുള്ള ഒരു മത്സരം സംഘടിപ്പിച്ച യാസ് ക്ലബ് വൈക്കത്തുപാടത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും നന്ദി അറിയിക്കുകയാണ്.